കാലം സാക്ഷി, ചരിത്രം സാക്ഷി. തുരുത്തി നാടിന് മുസ്ലിം ലീഗ് പാർട്ടി നൽകിയ വാഗ്ദാനം നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമായ ഗ്രൗണ്ട് യാഥാർത്ഥ്യമായിരിക്കുന്നു.
മുസ്ലിം ലീഗ് ഒരു സംഭവമാണ്, മുന്തിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ലക്ഷ്യം നാടിൻ വികസനമാണ്, അതിനായി കഴിവുള്ള നേതാക്കളാണ്.
അതെ, തളങ്കര മമ്മുഞ്ഞി മെമ്മോറിയൽ ഗ്രൗണ്ട്. എതിരാളികൾ ഇരുട്ടിന്റെ മറവിൽ മുടക്കാൻ നോക്കിയിട്ടും നെഞ്ചു വിരിച്ചു നിന്ന് പാർട്ടി നേടിയെടുത്ത ഗ്രൗണ്ട്.
ഒട്ടും തളരാത്തൊരാവേശമാണെങ്കിലേ പൊട്ടി തകരാതെ കാക്കും നിര മുന്നിലെ, വെട്ടിമാറ്റാൻ കൊതിക്കേണ്ട ഈ മണ്ണിലെ കെട്ടിപ്പടുത്തത് നേരിന്റെ മാർഗമേടാ, ഞെട്ടി വിറയ്ക്കുന്ന കൂട്ടങ്ങൾ വേറെയടാ. മുസ്ലിം ലീഗെന്നും ജീവന്റെ ജീവനടാ, മുന്തും ലീഗിന്റെ മഹിമകളേറെയടാ.
ഏത് സ്വാധീനവും ഞങ്ങളെ തളർത്താനാവില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും നീക്കി യുവാക്കൾക്കും കുട്ടികൾക്കും കളിക്കാനായി ലീഗ് നടത്തിയ പ്രയത്നത്തിന്റെ ഫലമായി കിട്ടിയ ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചു.
ഇല്ല കുറയില്ല ലീഗിന്റെ വീറും ചൊടി, ഇല്ല താഴില്ല ഒരു നാളും പച്ചക്കൊടി, ഇല്ല ലീഗിൻ പടയ്ക്കില്ല ഒട്ടും പേടി. ഇത് നന്മകളേകിയ പാർട്ടിയടാ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നാമമേടാ. മുസ്ലിം ലീഗെന്നും ജീവന്റെ ജീവനടാ, മുന്തും ലീഗിന്റെ മഹിമകളേറെയടാ.
ഗ്രൗണ്ട് സമ്മാനിച്ചു തന്ന മർഹൂം തളങ്കര മമ്മൂഞ്ഞി കുടുംബത്തോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഞങ്ങളോട് സഹകരിച്ച, സഹായിച്ച, നാട് മുഴുവൻ ഉത്സവമാക്കി മാറ്റിയ എല്ലാവർക്കും മുസ്ലിം ലീഗ് തുരുത്തിയുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു.